ആ കാണുന്ന വണ്ടി കണ്ടങ്ങൾ ഓപ്പൽ കാഡിയറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മാനുഫാക്ചർ ചെയ്ത വണ്ടിയാണ് കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ളതാണ് ഈ വണ്ടി കാണുന്നത്. അതിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ മൂവായിരത്തി ഒന്ന്. ഇതാ വേറൊരു വണ്ടി കാണുന്നുണ്ടോ. ഇത് നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലുള്ള വിൻറ്റേജ് കാറിൻ്റെ ഒരു ഷോറൂമായിട്ട് ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇത്രയും പഴക്കമുള്ള വണ്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളല്ലേ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനെന്നുള്ളത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടക സംസ്ഥാനത്തിലാണ് കേട്ടോ. കർണാടക സംസ്ഥാനത്തിലെ പ്രകൃതി രമണീയമായ ഒരു ജില്ലയായ കൊടകിലാണ് കേട്ടോ. കൊടക് ജില്ലയിലെ സിദ്ധാപുരം എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇങ്ങനെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ബോർഡ് കാണാം, അതായത് ഒരു വിൻറ്റേജ് കാറിൻ്റെ. അവിടെ നിന്ന് ജസ്റ്റ് ഉള്ളിലോട്ട് നമുക്ക് കുറച്ചും താഴോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എസ്റ്റേറ്റ് ആണത്, മുബാറക് എസ്റ്റേറ്റ് എന്നതിൻ്റെ പേര്. ഈ എസ്റ്റേറ്റിലൂടെ ഇതായിരുന്നു ഒരു പോക്കറ്റ് റോഡിന് കട്ട് റോഡിന് ഇങ്ങനെ ഇറങ്ങി, ഇത് എസ്റ്റേറ്റ് റോഡാണ്. ഈ എസ്റ്റേറ്റ് റോഡിൽ താഴേക്ക് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു വിൻറ്റേജ് കാർ ഷോറൂം ഉണ്ട് കേട്ടോ. ഇവർക്ക് കടക്കാൻ വേണ്ടി ഒരാൾക്ക് അമ്പത് രൂപ ടിക്കറ്റ് വരുന്നുണ്ട്. ഇതാണ് വിൻറ്റേജിൻ്റെ കാർ കാറ് പഴയ കാറുകൾ ഒരു ഒരുപാട് പത്തറുപത് എഴുപതോളം കാറുകൾ, പഴയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മോഡലുള്ള പഴയ പഴയ കാറുകളുടെ ഒരു ഇത് തന്നെയാണ് വിൻറ്റേജ് കാർ ഷോറൂമാണ് അത് വരുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഓൾഡ് ഏജ് കാറാണ്. ഫുള്ള് ഒരു ഒരു ഇതിനകത്ത് പത്തറുപത് എഴുപത് അറുപത്തഞ്ച് എഴുപത് കാറുകളുണ്ടെന്നാണ്. പല ഐറ്റംസ് കാറുകൾ അന്നത്തെ കാലത്ത് ഓരോരുത്തർ ഉപയോഗിച്ചിരുന്ന അന്നത്തെ രാജാക്കന്മാരാണല്ലോ, അന്നത്തെ ബെൻസുകളാണ് ഈ കിടക്കുന്നതൊക്കെ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും എത്ര, ഇതിൻ്റെ ഇയർ എത്രയാണെന്നുള്ള അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ മറ്റൊരു ഇതിലാക്കിയിട്ട് കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലുള്ള വണ്ടിയാണ്. അടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ളത്. അപ്പോൾ കൊടകിൽ വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഇതാണ്. പഴയ കാറുകൾ ഇങ്ങനത്തതൊക്കെ പിന്നെ താല്പര്യമുള്ള ആൾക്കാർക്ക് കൊടക് ജില്ലയിൽ നിന്ന് സിദ്ധാപുരം എന്ന ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു ആറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ സ്ഥലത്തെത്താം കേട്ടോ. അപ്പോൾ കൊടക് ചെന്നിട്ട് എവിടെ ചെന്നിട്ടാലും ശരി നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സ്പോട്ടിലെത്തും. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയത്. പഴയ കാലത്തെ റോട്ടിലെ രാജാക്കന്മാരെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കണ്ടില്ല നിങ്ങൾ ഏതെല്ലാം മോഡലല്ലേ. ഇന്നൊക്കെ ഇതുപോലുള്ള വണ്ടികളൊക്കെ ആരും കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലോ അല്ലേ. രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലുള്ള വണ്ടിയാട്ടോ.
ഇതോ എത്ര എഴുപത്താറ് എം എസ് അറുപത്തൊന്ന് പതിനെട്ട്. ഇതൊക്കെ എവിടെ രജിസ്റ്റർ ചെയ്തതാണ്, എന്താണെന്ന് അന്നത്തെ രജിസ്ട്രേഷൻ ഒന്നും കറക്റ്റ് ഒന്നും പറയാൻ കഴിയില്ല. ഒക്കെ അവിടെ ബോർഡിലുണ്ട്, കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഓരോ വണ്ടിയും കണ്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓപ്പൽ കാഡിയാറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുപ്പത്തി ഏഴിലെ വണ്ടിയാട്ടോ. ഇയർ ഓഫ് മാനുഫാക്ചറിങ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കിടക്കുന്ന വണ്ടിയാട്ടോ. മുപ്പത്തി ഏഴ് രജിസ്റ്റർ ചെയ്ത വണ്ടി. അതായത് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനുള്ള മുമ്പ് കാലമുള്ള റോട്ടിലുള്ള വണ്ടിയാണിതൊക്കെ. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലുള്ള വണ്ടി. അപ്പോൾ ഇത്ര വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കണ്ടില്ല, നീണ്ടൊരു നേരെ തന്നെ ഉണ്ട്. അപ്പം മറക്കണ്ട, കൊടകിലൊക്കെ ആരും വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് കാണാൻ. ഇങ്ങനത്തെ വിൻറ്റേജ് കാറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സൈറ്റ്. അല്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ പഴയ കാറുകൾ, പഴയ വണ്ടികളോടൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവർക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സൈറ്റാണ് കേട്ടോ. ജീപ്പ് കണ്ടല്ലോ നമ്മളെ.
ഇന്നിപ്പോൾ ആൾക്കാർക്ക് കാറൊന്നും കാണുമ്പോൾ പുത്തിരിയായിരിക്കും. ഇന്നിപ്പോൾ എല്ലായിടത്തും വണ്ടിയായില്ലേ. പക്ഷെ അന്നത്തെ കാലത്തൊക്കെ ഇതുപോലുള്ളൊന്ന് റോട്ടിൽ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വലിയ സംഭവമാണ്. വലിയ മുതലാളിമാരുടെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ. സാധാരണക്കാരനൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയില്ല, വേറെ കാര്യം. നൂറ്റി മുപ്പത് അൻപത്തിയെട്ട് മോഡൽ. ഇതിലൊക്കെ എല്ലാ വണ്ടിയും എന്താ വെച്ചാലേ എന്നെക്കാട്ടി നമ്മളെക്കാട്ടിലൊക്കെ പ്രായമുള്ള വണ്ടിയാണെന്നുള്ളത്, നമ്മളെക്കാട്ടിൽ നമ്മളെ വാപ്പാരെക്കാട്ടിൽ പ്രായമുള്ള വണ്ടിയാണ്. കാരണം ഒക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് ആ കാലഘട്ടങ്ങളിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുമ്പ് ഇറങ്ങിയ വണ്ടി തന്നെ ഒരുപാട് വണ്ടികളുണ്ട് ഇപ്പോൾ ഇവിടെ. ഇത് നമ്മളവിടെ ടിക്കറ്റ് എടുക്കുന്ന അവിടെ ഉണ്ടാക്കിയിട്ടാണ് പഴയ ഒരു തുലാസ് മില്ല്, അതായത് പഴയ പണ്ട് കാലത്ത് തിയേറ്ററുണ്ട് അതാട്ടത്. പണ്ട് കാലത്ത് സിനിമാ തിയേറ്ററുകളുണ്ടായിരുന്നതാണിത്. ഇത് കാറിൻ്റെ ഇതിലെല്ലാം മുകളിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തായിട്ടത് ഉള്ളത്.
Audio Jungle.